Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ ഡിഫൻഡറാണ് ഐബാംഭ ഡോഹ്ലിംഗ്. നമ്മൾക്ക് എല്ലാവർക്കും താരത്തെ അറിയുന്നതാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച രീതിയിൽ കളിച്ച താരം തന്നെയാണ് അദ്ദേഹം. ഇപ്പോൾ വൈറലായിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ്. നമ്മുടെ കരാട്ടെ കിഡിന്റെ ഒരു പിക്കൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, "Always remember, beginning is the hardest part" എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും ഓർക്കുക, തുടക്കമാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഭാഗം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. അദ്ദേഹം ഉദ്ദേശിച്ച കാര്യം എന്തെന്ന് വെച്ചാൽ, ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനോട് തന്നെയായിരിക്കും അദ്ദേഹം തുറന്നു പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിനോടാണെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോടാണെങ്കിലും കാര്യം എന്തെന്ന് വെച്ചാൽ, എപ്പോഴും ബുദ്ധിമുട്ടുള്ള ഭാഗം തുടക്കം തന്നെയായിരിക്കും. തുടക്കത്തിൽ എത്ര ബുദ്ധിമുട്ട് നമ്മൾ എത്രമാത്രം എഫേർട്ട് എടുക്കുന്നോ അതിന്റെ ഫലങ്ങളായിരിക്കും അവസാനത്തോടെത്തുമ്പോൾ നമുക്ക് ലഭിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ബ്ലാസ്റ്റേഴ്സ് ഈ കാര്യം തുടങ്ങിയിട്ട് ഒന്നും രണ്ടും വർഷമൊന്നുമല്ല, 10 വർഷത്തോളമായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റാണ്, പുതിയ ടീം അംഗങ്ങളാണ്, പുതിയ കോച്ചാണ്. ആ കോച്ചിന്റെ കീഴിലുള്ള ഒരു തുടക്കം മാത്രമാണ് ഇത് എന്നുള്ള ഒരു വാർണിംഗ് പോയിന്റ് കൂടിയാണ് താരം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതല്ല, ഇതിനപ്പുറം ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഇനി വരുന്നുണ്ട് എന്നുള്ള ഒരു സൂചന കൂടിയായി അതിനെ നമ്മൾ കാണേണ്ടതുണ്ട്. ഏതായാലും ഇനി വരുന്ന മത്സരങ്ങളിൽ എല്ലാവരും ടീമിന് വേണ്ടി 100% ആത്മാർത്ഥതയോടെ കൂടെ കളിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.